ജനപ്രതിനിധികൾ സമരത്തിനിറങ്ങേണ്ട ഗതികെട്ട കാലത്തിലൂടെയാണ് കേരളം മുന്നോട്ടു പോകുന്നതെന്ന് കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി പറഞ്ഞു ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ഒപ്പുമതിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അത്യപൂർവമായ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ സമരചരിത്രത്തിൽ ഇതുപോലുള്ളൊരു സമരം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല ജനപ്രതിനിധികൾ സമരത്തിനിറങ്ങേണ്ടി വരുന്ന ഒരു ഗതികട്ട കാലത്ത് കൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന വലിയ സമരങ്ങളുടെ ഒരു തുടക്കമെന്നോണമാണ് ഇന്ന് ഈ സമരം സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു ഗവൺമെൻറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട വിഹിതം അടിയന്തരമായി അനുവദിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ആവശ്യം അത് പരിഗണിക്കണം അത് പരിഗണിക്കുന്നത് വരെ അല്ലെങ്കിൽ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകും പാർട്ടിയും പാർട്ടി ജനപ്രതിനിധികളും സമര രംഗത്തുണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും വരാനിരിക്കുന്ന സമരങ്ങളുടെ ഒരു വലിയ തുടക്കം മാത്രമാണ് ഈ ഒപ്പുമതിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷ വഹിച്ചു വളാഞ്ചേരി മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി കെ ആബിദലി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഒ കെ സുബേർ ആയിഷ ചിറ്റകത്ത് സാബിറ ഇടത്തടത്തിൽ മെമ്പർമാരായ കെ എം അബ്ദുറഹ്മാൻ സാഹിറ എന്നിവർ പങ്കെടുത്തു ഈ നമ്മെ ഭ്രമിപ്പിക്കുന്നു പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ് ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി